വാഹന ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്ന നിയമ ഭേദഗതി നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടികൾക്കെതിരെയും പെട്രോൾ ഡീസൽ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചും കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് അസ്സോസിയേഷൻ ചാലക്കുടി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് ചാലക്കുടിയിലും ധർണാ സമരം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സി വി ജേക്കബിന്റെ അധ്യക്ഷതയിൽ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോബി മേലെടുത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു. P K Arjunan, Lalachan Mathew, Johnson Mecheri, B R Sadiq, Shaju Mecheri തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് പെട്രോൾ ഡീസൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കും വർദ്ധിച്ചിരിക്കുന്നത് ആയതിൽ പ്രതിഷേധിക്കുക. ഗവൺമെൻറ്റുകൾ, കേന്ദ്ര ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും മനസ്സ് വെച്ചാൽ ഇത് കുറയ്ക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ നിന്ന് വളരെയധികം ഇത് ടാക്സിനത്തിൽ ഇവിടെ പിടിച്ച് അവർ ഇത് അതൊരു വരുമാന മാർഗമാക്കി കണക്കിലെടുത്തുകൊണ്ട് ഒരക്ഷരം മിണ്ടുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റോ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഒരക്ഷരം ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ആ ഇത് ഇതിൽ മൂന്നിൽ.